Sundar C സംവിധാനം ചെയ്യുന്ന nayanthara ചിത്രം mookuthi amman 2വിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. വമ്പൻ ക്യാൻവാസിൽ ഒരുങ്ങുന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ മാസമാണ് പൂർത്തിയായത്.
sundar C സംവിധാനം ചെയ്യുന്ന nayanthara ചിത്രം മൂക്കുത്തി അമ്മന്റെ രണ്ടാം ഭാഗത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മൂക്കുത്തി അമ്മനായ നയൻതാരയുടെ ചിത്രമാണ് പോസ്റ്ററിന്റെ പ്രധാന ആകർഷണം. വമ്പൻ ക്യാൻവാസിലൊരുങ്ങുന്ന ഈ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ മാസം പൂർത്തിയായിരുന്നു. നൂറ് കോടിക്ക് മുകളിലാണ് മൂക്കുത്തിയമ്മന്റെ ബഡ്ജറ്റ് എന്നാണ് വിവരം. ചിത്രത്തിന്റെ ഒന്നാം ഭാഗത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മാത്രമല്ല, ചില തർക്കങ്ങൾ മൂലം സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവെച്ചെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. കഥാപാത്രത്തിന്റെ വേഷവിധാനത്തെ ചൊല്ലി സഹസംവിധായകനും നയൻതാരയും തമ്മിൽ സെറ്റിൽ തർക്കമുണ്ടായെന്നും സഹസംവിധായകനെ നടി ശാസിച്ചുവെന്നുമായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. ഈ സംഭവത്തിലിടപെട്ട സംവിധായകൻ sundar സി ഷൂട്ട് നിർത്തിവെച്ചുവെന്നും വാർത്തകൾ പരന്നിരുന്നു. ഇതിനെതിരെ സംവിധായകന്റെ ഭാര്യയും നടിയുമായ ഖുശ്ബുവും രംഗത്ത് വന്നു. സിനിമയെക്കുറിച്ച് ഏറെ അനാവശ്യമായ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ടെന്നും എന്നാൽ സിനിമയുടെ ചിത്രീകരണം നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നുമായിരുന്നു ഖുശ്ബുവിന്റെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപതിൽ R J Balaji, N J Saravanan എന്നിവർ സംവിധാനം ചെയ്ത mookuthi amman കോമഡി ജോണറിലാണ് പുറത്തിറങ്ങിയത്. ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന ഒരു യുവാവിന്റെ മുന്നിൽ mookuthi amman എന്ന അയാളുടെ കുലദൈവം പ്രത്യക്ഷപ്പെടുന്നതും തുടർന്നുണ്ടാകുന്ന രസകരമായ സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഇതിന്റെ രണ്ടാം ഭാഗമായാണ് mookuthi amman two എത്തുന്നത്. ചിത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അണിയറ പ്രവർത്തകർ പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.